Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മൂരാട് പാലം മുതൽ പയ്യോളി വരെയുടെ ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പം പയ്യോളി കഴിഞ്ഞിട്ടുള്ള നമ്മൾ സോറി നമ്മൾ മൂരാട് കഴിഞ്ഞിട്ടുള്ള പൈ ഓയിൽ മില്ല് പ്രദേശങ്ങളിൽ ചെറിയ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പം വീഡിയോ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. വർക്ക് കഴിഞ്ഞ മൂരാട് പാലത്തിൻ്റെ അപ്രോച്ച് റോഡിലാണ് നമ്മളത്. മൂരാട് പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓയിൽ മില്ല് പ്രദേശത്തിപ്പോൾ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡുണ്ട്. ആ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളിപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ആ വർക്കിൻ്റെ കാഴ്ച നമുക്ക് കാണാം. നമ്മളെ ഓയിൽ മില്ല് പ്രദേശത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ ആർ ഇ പാനലുകൾ, നേരത്തെ ആർ ഇ പാനലുകൾ ഫൗണ്ടേഷൻ കുറച്ച് ഭാഗങ്ങൾ സ്ഥാപിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും ബാക്കിയുള്ള ഭാഗങ്ങളിൽ സ്ഥാപിച്ചുകൊണ്ട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്കാണിപ്പോൾ ഈ ഓയിൽ മില്ല് പ്രദേശത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മളെ ഓയിൽ മില്ല്, ഇരിങ്ങൽ ക്രാഫ്റ്റ്, അതോടൊപ്പം തന്നെ കുഞ്ഞാലി മരക്കാർ, ആ മരക്കാർ കോട്ട ആ ഭാഗത്തൊക്കെ പോകുന്ന അണ്ടർ പാസേജാണ്. ഈ അണ്ടർ പാസേജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇരു സൈഡിലും അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ വൺ സൈഡിൽ മണ്ണടിച്ച് ഉയർത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി വൺ സൈഡിൽ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കുണ്ട്. അതേപോലെ സർവീസ് റോഡ് നേരത്തെ ഇവിടെ ഭാഗികമായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡ് ഉയർന്നിട്ടാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ദേശീയപാത ആറുവരിപ്പാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. ഇവിടെ നിന്നൊക്കെ ശരിക്കും ഈ കയറ്റ കംപ്ലീറ്റ് മണ്ണ് എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തേണ്ടതുണ്ട്. വൺ സൈഡിൽ കുറച്ച് ഭാഗങ്ങൾ താത്തിയിട്ടുണ്ട്. അതേപോലെ കോൺക്രീറ്റ് വാള് സ്ഥാപിച്ചിട്ട് ഇതൊക്കെ കുറേ മുന്നേ, ഒരുപാട് മുന്നേ, ഏതാണ്ട് എനിക്ക് തോന്നുന്നിപ്പോൾ ഒരു വർഷമാറായെന്ന് തോന്നുന്നു, ആ സമയത്ത് സ്ഥാപി എക്സ്കവേഷൻ ചെയ്തതാണ്. പിന്നെ പാറയാണ് കംപ്ലീറ്റ്, ഇരിങ്ങപ്പാറയോട് ചേർന്നുള്ള പാറയാണ്. ആ വടിയിൽ കംപ്ലീറ്റ് പാറകളാണ്. ഇപ്പം നിലവിലെ ഈ ദേശീയപാതയൊക്കെ താറൊക്കെ ഇളക്കിയതിന് ശേഷം ഇടിച്ച് താഴ്ത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനടിയിലൊക്കെ പാറ ഉണ്ടാവാനാണ് സാധ്യത.
അടുത്തതായി നമ്മൾ മാങ്ങൂൽപ്പാറയാണ്. മാങ്ങൂൽപ്പാറ മാങ്ങൂൽപ്പാറയെന്ന് ഇരിങ്ങൽ വരെ ആറ് വരിയുടെ താറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ആറ് വരി നേരത്തെ കംപ്ലീറ്റ് ആയതാണ്. നമ്മളെ വടകര ഭാ കൊയിലാണ്ടി ഭാഗത്ത് ആദ്യം ആറ് വരി പാതയുടെ താറിങ് കംപ്ലീറ്റ് ആയ ഒരു പ്രദേശമാണിത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഒരു വർക്കും ഇവിടെ നടന്നിട്ടില്ല. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ നടക്കാനുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല. അതല്ല സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതൊക്കെയാണ് ഇനി ബാക്കിയുള്ളത്. അതിനിടയിൽ നമ്മൾ ഈ ഇരിങ്ങൽ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരമൊക്കെ നടന്നിരുന്നു. പക്ഷേ അണ്ടർ പാസേജ് ഒന്നും ലഭിച്ചിട്ടില്ല. സത്യത്തിൽ റെയിൽവേ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നിർബന്ധമാക്കപ്പെട്ട സംഗതിയായിരുന്നു അണ്ടർ പാസേജ്. പക്ഷേ അണ്ടർ പാസേജ് സാങ്ഷൻ ആയിട്ടില്ല. അപ്പോൾ ഇവിടെ കുറച്ച് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാഴ്ച നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. ഈ ഭാഗത്ത് ഗേഡറിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഓരോ ഗേഡറുകൾ പുതുതായി പുതിയ ഓരോ ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മറുഭാഗത്ത് കമ്പികളൊക്കെ കെട്ടി ഗേഡറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ പയ്യോളി അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു ഭാഗത്തേക്കുള്ള ഗേഡറാണ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മളിപ്പം ഇവിടെയുള്ള സൂപ്പർവൈസറൊക്കെ എത്തി അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഇവിടെയൊക്കെ കമ്പിയൊക്കെ കെട്ടി പിന്നെ അടുത്ത ഗേഡറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ റെയിൽ ആദ്യം സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ മുകളിൽ ഗേഡർ സെറ്റ് ചെയ്യുക. അല്ലാത്ത പക്ഷം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതെടുക്കാൻ ബുദ്ധിമുട്ടും, പിന്നെ അതേപോലെ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ പ്രശ്നമാകുന്നതുകൊണ്ട് ആദ്യം ഇതേപോലെ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിൽ അതിൻ്റെ ഗ്രൗണ്ട് സെറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നീട് ഗേഡർ കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗേഡർ ഈ കോൺക്രീറ്റിങ്ങും ഇതിനിടയിൽ അതിനകത്തുള്ള ഫ്ലെക്സിബിൾ പൈപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് മുന്നേ കാണിച്ചാണ്. ഗേഡറിനകത്ത് കാണുന്ന ഫ്ലെക്സിബിൾ പൈപ്പ് എന്നൊക്കെ പറയും. അതെന്തിനാണ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്? നമ്മളിതിൻ്റെ വലിയ ലോഡ് വാഹനങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ആക്ഷനും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഗേഡറിൻ്റെ ലെങ്ത്ത് കൂട്ടുന്നതിനനുസരിച്ചൊക്കെ ഇതിനകത്ത് ഇടുന്നതാണ് ഈ ഫ്ലെക്സിബിൾ പൈപ്പ്. അപ്പോൾ ഇതിനകത്തൂടെ ഒരു ഒരു സ്റ്റീൽ വയർ കൂടെ, ഒരുപാട് സ്റ്റീൽ വയറുകൾ കൂടി ഇതിനകത്ത് കൂടി കടന്നു പോകും. അപ്പോൾ അത്തരത്തിൽ അതിൻ്റെ ആക്ഷന് കൃത്യമായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഒരു പിന്നെ ടെക്നിക്കലായിട്ട് ഉപയോഗിക്കുന്ന അതാണ് ഈ ഫ്ലെക്സിബിൾ പൈപ്പ്. ആ ഫ്ലെക്സിബിൾ പൈപ്പ് പൈപ്പിലൂടെ പിന്നീട് വയറുകൾ കടത്തി വിടുകയാണ്. ആ വയറ് ഓൾറെഡി നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. ഓൾറെഡി ഇതിനകത്തൂടി കടത്തി വിട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഇതിപ്പോൾ ജസ്റ്റ് പൈപ്പ് മാത്രമേ ഉള്ളൂ. ഇതിനകത്തുകൂടി ഇങ്ങനെ ഗേഡർ ഇതിന് മുന്നേ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിനകത്തു കൂടി ഇങ്ങനെ കടത്തി വിടും. ഇതാണ് ഇതിൻ്റെ ഒരു. നമ്മൾ പയ്യോളി ഈ പയ്യോളി ഭാഗത്ത് അയനിക്കാട്, പയ്യോളി, ഇരിങ്ങൽ ഈ ഭാഗമൊക്കെ ദേശീയപാതയുടെ വർക്ക് കഴിഞ്ഞതുകൊണ്ട് തന്നെ പഴയ സ്ഥലങ്ങളും പുതിയ ആറുവരിപ്പാതയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഒരു നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത മാറ്റങ്ങളാണ്. ഇപ്പോൾ ഒരു അഞ്ച് വർഷമൊക്കെ നാട്ടിൽ നിന്ന് മാറിയുന്ന ആളുകൾക്ക് പിന്നെ നാട്ടിൽ വന്നാൽ സ്വന്തം വീട്ടിലേക്ക് പോകാൻ പോലും ഒരു പക്ഷേ വഴി മനസ്സിലാവില്ല. അത്രയും മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് ഗേഡറുകൾ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഗേഡറുകൾ പയ്യോളി ഭാഗത്ത് ആവശ്യമുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. എന്നാൽ ഒരുപാട് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ പലയിടത്തേക്കൊക്കെ ഒരു പക്ഷേ ആവശ്യത്തിന് കോൺക്രീറ്റ് ചെയ്തായിരിക്കും. പയ്യോളി ഒരു പ്രദേശത്തോടും അതോടൊപ്പം തന്നെ തിക്കോടിയായിരിക്കും. അടുത്തതായി നമ്മൾ കളരിപ്പടിയോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ ഗേഡർ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുള്ള വർക്ക് ഇപ്പം നടന്നിട്ടുണ്ട്. ഇവിടെ നേരത്തെ സമരം ചെയ്തത് അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇരിങ്ങൽ. അപ്പോൾ ആ ഇരിങ്ങൽ അണ്ടർ പാസേജ് സാങ്ഷൻ ആയതിനു ശേഷം അണ്ടർ പാസേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന പ്രദേശമൊക്കെ താറിയാതെ സമരമുള്ള സമയത്ത് മാറ്റിവെച്ച വർക്കൊന്നും ചെയ്യാതെ ഇട്ടയച്ച പ്രദേശമൊക്കെ ഇപ്പോൾ താർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അണ്ടർ പാസേജ് ആറ് വരി ഇപ്പം പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറ് വരിയും അണ്ടർ പാസേജിൻ്റെ താറിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ആറ് ഈ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള ആറ് പാനലുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ് ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെയൊക്കെ കുറച്ച് മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കുണ്ട്. പിന്നെ അതേപോലെ ആറ് ഈ പാനൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മണ്ണൊക്കെ എക്സ്കവേഷൻ കുറച്ച് എക്സ്കവേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി കൂടി ചെയ്യാൻ ബാക്കിയുണ്ട്. ഇതാണ് നമ്മൾ ഇരിങ്ങൽ ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ച. അവിടെ അണ്ടർ പാസേജ് ആറ് വരിയും കോൺക്രീറ്റും കഴിഞ്ഞു. അതേപോലെ ഈ ഒരു പ്രദേശത്ത് ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്. ഒരു ഡ്രൈനേജ് റോഡ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡ്രൈനേജാണ്. അത് നേരത്തെ സമരം ചെയ്ത സമയത്ത് പാതി വഴിയിൽ വർക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ കമ്പിയൊക്കെ ആ സമയത്ത് കെട്ടിയിട്ടിട്ട് അതിനുശേഷം വർക്ക് എടുത്തിട്ടില്ല. ഇനിയിപ്പം ഈ അടുത്ത് തന്നെ ബാക്കിയുള്ള ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് വർക്ക് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ ഈ അണ്ടർ പാസേജ് അണ്ടർ പാസേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. വലിയ കൂട്ടൻ അണ്ടർ പാസേജ് എന്നല്ല, നമ്മൾ അത്യാവശ്യം വാഹനങ്ങൾക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റിയിട്ടുള്ള അണ്ടർ പാസേജ്. വലിയ ഇങ്ങനെ വാഗാടിൻ്റെ ഒരു ചെറിയൊരു ചൊട്ട് വിദ്യയാണ്. അപ്പോൾ നമ്മളെ വലിയ ടോറസ് പോലത്തെ വാഹനങ്ങളിനകത്ത് നമ്മൾ എക്സ്കവേറ്റർ ഇറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കുഴിയെടുത്തിട്ട് അതേപോലെ തന്നെ ഇവിടെ കുറച്ച് മണ്ണടിച്ചിട്ട് സ്ലോപ്പ് ചെയ്തുകൊണ്ടുള്ള ബുദ്ധിപരമായ ഒരു നീക്കം. അവിടെ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചതും. അപ്പം നമ്മളെ Iringal service road under passage, ഈ അണ്ടർ പാസേജ് ആണ് ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ്. ഈ അണ്ടർ പാസേജിനോട് ചേർന്നിട്ട് ഇവിടെ ഇനി അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ താറിങ്ങ കുറച്ച് ഭാഗങ്ങളൊക്കെ പൊളിച്ച് നീക്കേണ്ടതുണ്ട്. അപ്പോൾ വാഗാട് മണ്ണ് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സർവീസ് റോഡിൽ പാച്ച് വർക്ക് നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. നമ്മളീ പയ്യോളി മൂരാട് ഭാഗത്ത് ഈ ഡ്രൈനേജ് നോക്കുകയാണെങ്കിൽ ഡ്രൈനേജിൻ്റെ അടുത്ത് പലയിടത്തും ഡ്രൈനേജിൻ്റെ സ്ലാബുകൾ വണ്ടി കയറുമ്പോൾ പൊട്ടിപ്പോകുന്ന പ്രശ്നമുണ്ട്. ആ പൊട്ടിപ്പോകുന്നതിന് ശേഷം അവരിങ്ങനെ പിന്നെ അവിടെ കമ്പിയൊക്കെ വെച്ച് കൊടുക്കും. എന്നിട്ട് അടുത്ത സ്ലാബ് കോൺക്രീറ്റ് ചെയ്തിടും. അപ്പോൾ ഇപ്പോൾ രണ്ടെണ്ണം നമ്മളിപ്പോൾ കണ്ട്. അപ്പോൾ നമ്മളെ മൂരാട് മുതൽ പയ്യോളി വരെ സഞ്ചരിക്കുകയാണെങ്കിൽ രണ്ട് സൈഡിലും നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് നാൽപ്പത് സ്ലാബ്. ഇപ്പോൾ മൂന്നാമതൊരു സ്ലാബ് ഇതാ എവിടെയും ഒന്ന് പൊട്ടിയതിന് ശേഷം മാറ്റി ഒന്ന് പുതിയ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഡ്രൈനേജിൻ്റെ ഈ സ്ലാബുകളൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ടോറസ് വാഹനങ്ങളൊക്കെ ഭാവിയിൽ അതിൻ്റെ വീലൊക്കെ ഇതിൻ്റെ മുകളിൽ കയറും. അപ്പം എത്ര കണ്ട് അത് ഫലപ്രദം എന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും. ഇപ്പം നമ്മൾ അധികം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഫുൾ നെഗറ്റീവാണെന്നറിയാം. സ്ലാബൊക്കെ ഇങ്ങനെ പൊട്ടി പോകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ, ഏതാനും ചില മാസങ്ങൾക്ക് മുന്നേ പയ്യോളിയിൽ ഒരാൾ ഈ ബൈക്കും കൊണ്ട് പോകുന്ന സമയത്ത് ഡ്രൈനേജ് പൊട്ടിയിട്ട് അതിനകത്ത് ബൈക്കുകാരൻ ഈ സ്ലാബിൻ്റെ മുകളിൽ ബൈക്ക് അതിനകത്ത് ഇറങ്ങിയിട്ട് അപകടം പറ്റിയിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ പയ്യോളിയോട് ചേർന്നിട്ടുള്ള പയ്യോളി പെട്രോൾ പമ്പിൻ്റെ ഒരു ഭാഗത്താണുള്ളത്. ഇവിടെ കാർ വഴിയുടെ താറിങ് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പയ്യോളി ടൗണിൻ്റെ ഭാഗത്ത് അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ആ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ ചെറുതായിട്ട് ഈ ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഇവിടെയൊക്കെ മണ്ണടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ മണ്ണടിച്ച് തുടങ്ങിയിരിക്കണോ?
ഒരുപാട് മണ്ണ് വേണം. ഇവിടെ മണ്ണ് എവിടെ ആയിട്ടില്ല. വാഗാടിന് മണ്ണില്ല മണ്ണില്ല എന്ന് പറയുന്ന സ്ഥിരം പല്ലവി ഇവിടെയും ആവർത്തിക്കുമോ നമ്മളറിയില്ല. തീർത്ഥ ഇന്റർനാഷണൽ ഹോട്ടൽ അല്ലെ തീർത്ഥ ബാർ, ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പം ഇവിടെ അപ്രോച്ച് റോഡാണ്. റോഡ് ഉയർന്നിട്ടാണ് ഈ ഭാഗത്ത് വരുന്നത്. അപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ മണ്ണൊക്കെ കുറച്ച് അടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആർ ഇ പാനലുകളിൽ ഫൗണ്ടേഷനൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത വർക്ക് ഈ പ്രദേശത്താണ് നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ തന്നെ ഈ പ്രദേശത്തൊരു ഡ്രൈനേജ് റോഡ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നേരത്തെ സ്ഥാപിച്ച ആർ ഇ പാനലുകളാണ്. അപ്പോൾ പയ്യോളി വരെയുള്ള പ്രദേശത്തെ ദേശീയപാതയുടെ പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഒരു പ്രദേശത്തോടു കൂടി പയ്യോളി അണ്ടർ പാസേജിൻ്റെ വർക്ക് കാഴ്ച കൂടി കാണിച്ചതിന് ശേഷം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പം അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് ഒന്നുമായിട്ടില്ല. അപ്പം നമ്മൾ അണ്ടർ പാസേജുമായിട്ട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ പാനലുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് മണ്ണടിച്ച് ഉയർത്തേണ്ടതുണ്ട്. കുറച്ച് ഭാഗത്തുള്ള മണ്ണ് മാത്രമേ ഇവിടെ കുറച്ച് എന്താ പറയുക, ആനവായിൽ അമ്പഴങ്ങ പോയതുപോലെ കുറച്ച് മണ്ണ് ഇവിടെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇനി ഒരുപാട് മണ്ണടിച്ച് ഉയർത്തിയിട്ട് ഈ നമ്മളെ പില്ലറിന് സെയിമായിട്ട് മണ്ണിനിയും ഒരുപാട് അടിച്ച് ഉയർത്തേണ്ടതുണ്ട്. അതോടുകൂടി നമ്മൾ ഈ വർക്ക് കഴിയുന്നതോടുകൂടി പയ്യോളിയുടെ ചിത്രം തന്നെ മാറും. അപ്പോൾ ഇവിടെയൊക്കെ പില്ലറിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകളൊക്കെ സ്ഥാപിക്കാൻ ഒരുപാട് ഗേഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് നാലും നാലും എട്ട് ഗേ പില്ലറുകളാണ് വരുന്നത്. എട്ട് പില്ലറിൻ്റെ മുകളിൽ ഒരു പില്ലറിൻ്റെ മുകളിൽ അഞ്ച് ഗേഡറുകളാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ എട്ട് പില്ലറിൻ്റെ മുകളിൽ ഒരുപാട് ഗേഡറുകളൊക്കെ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു വർക്കാണ് ഈ പ്രദേശത്ത് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. അപ്പം ഒരു പില്ലറിൻ്റെ വർക്ക് ഇനിയും കംപ്ലീറ്റ് ആയിട്ടില്ല. അതേപോലെ തന്നെ ഇവിടെ ഒരു ജംഗ്ഷനാണ്. ജംഗ്ഷനിൽ ഇവിടെ ഒരു ട്രാഫിക് സിഗ്നലിൻ്റെ ഒരു ഒരു ഇത് വാർണിംഗ് ലൈറ്റ് നമുക്ക് വെച്ചത് കാണാൻ പറ്റും, ട്രാഫിക് ലൈറ്റ്. പക്ഷേ സത്യത്തിൽ ഇത് പയ്യോളിൽ നിന്ന് വരുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ഈ ഒരു പ്രദേശം വളരെ സ്മൂത്തായതോട് കൂടിയിട്ട് പയ്യോളിൽ നിന്ന് പെട്ടെന്ന് രാത്രിയൊക്കെ വരുമ്പോൾ ഇത് ദേശീയപാതയിൽ കണക്ട് ചെയ്യണമെന്ന് ചില ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. നേരെ അടിച്ച് ക്രോസ് ചെയ്തിങ്ങ് വരുന്നുണ്ട്. അത്തരത്തിൽ അപകടങ്ങൾ ഇവിടെ സത്യത്തിൽ നടക്കുന്നുണ്ട്. നമ്മളെ കണ്ണു മുന്നിൽ തന്നെ ഇതിന് മുന്നേ അപകടം നടന്നിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ നമ്മൾ ആ പേരാമ്പ്ര ഭാഗത്തും അവിടെ ഒരു സിഗ്നൽ ലൈറ്റ് അത്യാവശ്യമാണ്. ഇതാണ് പയ്യോളി ദേശീയപാത എന്നുള്ള കാഴ്ച. അപ്പോൾ നേരത്തെ കുണ്ടും കുഴിയൊക്കെ ആയതുകൊണ്ട് വാഹനങ്ങൾ സർവീസ് റോഡിൽ നിന്ന് മെല്ലെയായിരുന്നു വരുന്നത്. ഇപ്പോൾ സർവീസ് റോഡ് താർ ചെയ്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനൊക്കെ ആക്കിയത് കൊണ്ട് ലിമിറ്റഡ് ബസ്സൊക്കെ നല്ല സ്പീഡിൽ അടിച്ചാണ് വരുന്നത്. അതേപോലെ തന്നെ പേരാമ്പ്ര അതേപോലെ കുളായിപ്പാലം ബീച്ച് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളും അതേപോലെ സ്പീഡിൽ വരുന്നുണ്ട്. അത് വലിയ അപകടം ക്ഷണിച്ചു വരുത്തുന്നതാണ്. അപ്പോൾ ഇവിടെ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ ഈ പയ്യോളി ഭാഗത്തും മറ്റു പ്രദേശങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ പ്രത്യേകിച്ച് ഈ വർക്ക് നടക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കാമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടു വരുന്നുണ്ടോ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മാത്രം ഓർമ്മപ്പെടുത്തുന്നു.